Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇൻകം ടാക്സ് 2025-26 അസസ്മെൻറ്റ് ഇയറിലെ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ നെക്സ്റ്റ് ഇനി ലാസ്റ്റ് ടോപ്പിക് എടുക്കാനായിട്ടുള്ളത് residential status of HUF. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ റെസിഡൻഷ്യൽ സ്റ്റേറ്റസ് ഓഫ് ഇൻഡിവിജ്വൽ, ഒരു വ്യക്തിയുടെ റെസിഡൻഷ്യൽ സ്റ്റേറ്റസ് എങ്ങനെ കണ്ടുപിടിക്കാം, അതുപോലെ അതിന്റെ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു അല്ലേ? നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണ residential status of HUF, Hindu undivided family. A Hindu undivided family is ordinarily resident in India. The management and control of its affairs is situated wholly or partly in India during the previous year. ഒരു ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി ഇന്ത്യയിൽ റെസിഡന്റ് ആകണമെങ്കിൽ അല്ലെങ്കിൽ ഓർഡിനറിലി റെസിഡന്റ് ആകണമെങ്കിൽ താഴെ പറയുന്ന കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്യണം. ഒന്നാമത്തെ കണ്ടീഷനാണ് നമ്മുടെ ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലിയുടെ കൺട്രോൾ ആൻഡ് മാനേജ്മെൻറ്റ്, അതിന്റെ മാനേജ്മെൻറ്റ് മൊത്തമായിട്ടോ ഭാഗികമായിട്ടോ ഇന്ത്യയിലായിരിക്കണം. കണ്ടോ, ഹോളി ഓർ പാർട്ട്ലി എന്ന് പറഞ്ഞാൽ എന്താ? മൊത്തമായിട്ടോ ഭാഗികമായിട്ടോ ഇന്ത്യയിലായിരിക്കണം. അതുമാത്രം പോരാ, ആൻഡ് it's manager. Manager എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലിയിലെ ഏറ്റവും ഏജ് കൂടുതലായ ആ മൂത്ത കാരണവരെയാണ് നമ്മൾ മാനേജർ എന്ന് പറയാതെ കർത്ത എന്നാണ് അറിയപ്പെടുക കേട്ടോ. അപ്പോൾ ഈ Karta has been resident in India for 2 out of 10 years preceding the previous year and the manager has been in India for a period or periods amounting in all to 730 days or more during 7 years preceding the concerned previous year. അതായത് ഇത് രണ്ട് ശരിക്കും നമ്മുടെ അഡീഷണൽ കണ്ടീഷനാണ് കേട്ടോ. അതായത് Karta satisfies both the additional condition എന്ന് എഴുതിയാലും മതി. നമ്മൾ ഇൻഡിവിജ്വലിന്റെ കേസിൽ ബേസിക് കണ്ടീഷനും അഡീഷണൽ കണ്ടീഷനും പറഞ്ഞില്ലേ? അഡീഷണൽ കണ്ടീഷൻ എന്തായിരുന്നു? പ്രീവിയസ് ഇയറിന് മുൻപത്തെ 10 വർഷത്തിൽ അറ്റ്ലീസ്റ്റ് 2 വർഷം ഇന്ത്യയിലുണ്ടായിരിക്കണം. അതുമാത്രമല്ല, രണ്ടാമത്തെ അഡീഷണൽ കണ്ടീഷൻ എന്താ? പ്രീവിയസ് ഇയറിന് മുൻപത്തെ 7 വർഷത്തിൽ 730 ദിവസം ഇന്ത്യയിലുണ്ടായിരിക്കണം. അപ്പോൾ ഈ കർത്ത എന്ത് ചെയ്തിട്ടുണ്ടാവണം? ഈ രണ്ട് അഡീഷണൽ കണ്ടീഷനും ഫുൾഫിൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി എന്താകണമെങ്കിൽ, ഓർഡിനറിലി റെസിഡൻ്റ് ആകണമെങ്കിൽ അതിന്റെ കൺട്രോൾ ആൻഡ് മാനേജ്മെൻറ്റ് മൊത്തമായിട്ടോ ഭാഗികമായിട്ടോ ഇന്ത്യയിലായിരിക്കണം. അതുമാത്രം പോരാ, Karta satisfies both the additional conditions. ഇതാണ് ഒന്നാമത്തെ കേസ്. ഇനി Hindu undivided family not ordinarily resident ആകണമെങ്കിൽ if the control and management of its affairs is situated wholly or partly in India during the previous year, but its Karta is not ordinary resident. അതായത് Karta not satisfy the additional condition കേട്ടോ. അതായത് ഒരു ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലിയുടെ കൺട്രോൾ ആൻഡ് മാനേജ്മെൻറ്റ് മൊത്തമായിട്ടോ ഭാഗികമായിട്ടോ ഇന്ത്യയിലാണ്, പക്ഷേ കർത്ത എന്ത് ചെയ്യുന്നില്ല? അഡീഷണൽ കണ്ടീഷൻ ഒന്നും ഫുൾഫിൽ ചെയ്യുന്നില്ലെങ്കിൽ അത് not ordinarily resident ആണ്. മൂന്ന്, ഒരു Hindu undivided family non resident ആകണമെങ്കിൽ അതിന്റെ കൺട്രോൾ ആൻഡ് മാനേജ്മെൻറ്റ്, അതായത് നമ്മുടെ HUFന്റെ control and management മൊത്തമായിട്ട് ഹോളി ഔട്ട്സൈഡ് ഇന്ത്യ ആണെങ്കിൽ, മൊത്തമായിട്ട് ഇന്ത്യക്ക് വെളിയിലാണെങ്കിൽ, ഇന്ത്യക്ക് പുറത്താണെങ്കിൽ ആ HUFനെ നമുക്ക് നോൺ റെസിഡൻറ്റ് HUF എന്ന് പറയാം. അതുമായി ബന്ധപ്പെട്ട ഒരു കേസൊക്കെ ഉണ്ട്. സുബ്ബയ്യ ചെട്ടിയാർ എന്ന് പറയുന്ന ഒരു കേസാണ് 1951-ൽ ഉണ്ടായത്. അപ്പോൾ ആ കേസൊന്നും നിങ്ങൾ ഡീപ്പായിട്ട് പഠിക്കാൻ വേണ്ട. അതൊക്കെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വല്ല CAക്കോ CMAക്കോ പറയുന്ന പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ആ കേസുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾ റെഫർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു HUFന്റെ ഇത്രയേ ഉള്ളൂ. റെസിഡൻ്റ് ആകണമെങ്കിൽ, അല്ലെങ്കിൽ ഓർഡിനറി റെസിഡൻ്റ് ആകണമെങ്കിൽ, not ordinary resident ആകണമെങ്കിൽ, നോൺ റെസിഡൻ്റ് ആകണമെങ്കിൽ. അടുത്താണ് റെസിഡൻഷ്യൽ സ്റ്റേറ്റസ് ഓഫ് ഫേം. അതിന്റെ പ്രോബ്ലം ഒന്നും ഇല്ല കേട്ടോ, HUFന്റെ പ്രോബ്ലം ഒന്നുമില്ല. അതുപോലെ residential status of firm, AOP or every other person. അതായത് ഒരു റെസിഡൻറ്റ് ഫേമിന്റെയോ ഒരു സ്ഥാപനത്തിന്റെയോ അല്ലെങ്കിൽ അസോസിയേഷൻ ഓഫ് പേഴ്സന്റെയോ, എവറി അതർ പേഴ്സൺ ഉദ്ദേശിക്കുന്ന ബോഡി ഓഫ് ഇൻഡിവിജ്വൽ, ഇതൊക്കെ ഇതിനകത്ത് പെടാം. അവരുടെ എങ്ങനെയാണ് നമ്മൾ റെസിഡൻഷ്യൽ സ്റ്റേറ്റസ് വർക്കൗട്ട് ചെയ്യാൻ നോക്കാം. അവരുടെ റെസിഡൻഷ്യൽ സ്റ്റേറ്റസിലാകെ രണ്ട് കാറ്റഗറി ഉള്ളൂ. നമ്മളിപ്പോൾ ഇതുവരെ പഠിച്ച ഇൻഡിവിജ്വലിന്റെയും HUFന്റെയും പോലെയല്ല. ഇൻഡിവിജ്വലും HUFന് മൂന്ന് കാറ്റഗറി ഉണ്ടായിരുന്നു അല്ലേ? ഓർഡിനറിലി റെസിഡൻറ്റും ഉണ്ടായിരുന്നു, not ordinarily റെസിഡൻറ്റും ഉണ്ടായിരുന്നു, നോൺ റെസിഡന്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്നില്ലെങ്കിൽ റെസിഡൻറ്റ്, അല്ലെങ്കിലോ നോൺ റെസിഡൻറ്റ്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. അപ്പോൾ ഒരു AOP resident ആകണമെങ്കിൽ അതിന്റെ കൺട്രോൾ ആൻഡ് മാനേജ്മെൻറ്റ് എങ്ങനെയായിരിക്കണം? Control and management of affairs is wholly situated outside India ആണെങ്കിൽ, ഇന്ത്യക്ക് പുറത്താണെങ്കിൽ അത് നോൺ റെസിഡൻ്റ് ആണ്. കൺട്രോൾ ആൻഡ് മാനേജ്മെൻറ്റ് ഇന്ത്യയിലാണെങ്കിൽ, ഹോളി ഓർ പാർട്ട്ലി ഇൻ ഇന്ത്യയിലാണെങ്കിൽ അത് റെസിഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുക എല്ലാവരും. ഇവിടെ ഒരിക്കലും not ordinarily resident ഇല്ല. അടുത്താണ് residential status of joint stock company. കമ്പനിയുടെ കേസാണ്. ഒരു കമ്പനി ഇന്ത്യയിലെ റെസിഡൻ്റ് ആകണമെങ്കിൽ ഒന്നില്ലെങ്കിൽ അതൊരു ഇന്ത്യൻ കമ്പനി ആയിരിക്കണം, അല്ലെങ്കിൽ അതിന്റെ കൺട്രോൾ ആൻഡ് മാനേജ്മെൻറ്റ് ഇന്ത്യയിലായിരിക്കണം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. നമുക്ക് ഒറ്റയടിക്ക് ഒരു ചാർട്ടായിട്ട് വേണമെങ്കിൽ നോക്കാം. ഒരു ഇൻഡിവിജ്വലിന്റെ കേസാണെങ്കിൽ എന്തൊക്കെയുണ്ട്? ഓർഡിനറിലി റെസിഡൻറ്റും ഉണ്ട്, not ordinarily റെസിഡൻറ്റും ഉണ്ട്. ഓക്കെ അല്ലേ? അതായത് ഒരു ബേസിക് കണ്ടീഷൻ ഫുൾഫിൽ ചെയ്താൽ അയാൾ ആരാണ്? റെസിഡൻ്റ് ആണ്. റെസിഡൻറ്റിൽ ഓർഡിനറി ആവാം, not ordinary ആവാം. ഓർഡിനറി ആകണമെങ്കിൽ രണ്ട് അഡീഷണൽ കണ്ടീഷൻ കൂടി ഒരുമിച്ച് സാറ്റിസ്ഫൈ ചെയ്യണം. രണ്ട് അഡീഷണൽ കണ്ടീഷനോ അല്ലെങ്കിൽ ഒരു അഡീഷണൽ കണ്ടീഷനോ സാറ്റിസ്ഫൈ ചെയ്തത് കൊണ്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അത് not ordinary resident ആണ്. ഇനി HUFന്റെ കേസിൽ എന്താണ്? അവിടെയുണ്ട് റെസിഡൻറ്റും ഉണ്ട്, അതുപോലെ തന്നെ നോൺ റെസിഡൻറ്റും ഉണ്ട്, അതുപോലെ ഓർഡിനറിലി ഉണ്ട്, not ordinarily ഉണ്ട്. അത് ഓർത്ത് വയ്ക്കുക. പിന്നെ AOP company. ഇത് നമുക്ക് സിമ്പിളായിട്ടൊരു ചാർട്ട് തന്നേക്കാണ് പഠിക്കാനായിട്ട്. നിങ്ങൾക്ക് ഓൾറെഡി തിയറി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാർട്ട് നോക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പ്രോബ്ലം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തായിരുന്നു. അടുത്ത ഇൻസിഡൻസ് ഓഫ് ടാക്സ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോണേ. Residential status is very important in determining tax liability. ഒരാളുടെ ടാക്സ് കണ്ടുപിടിക്കുന്നതിൽ അയാളുടെ റെസിഡൻഷ്യൽ സ്റ്റേറ്റസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. ഓക്കെ, അപ്പോൾ അയാളുടെ റെസിഡൻഷ്യൽ സ്റ്റേറ്റസ് നോക്കിയിട്ടാണ് അദ്ദേഹം ടാക്സ് അടയ്ക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരാളുടെ ടാക്സ് ലയബിലിറ്റി കണ്ടുപിടിക്കാൻ നോക്കാം. Income received or deemed to be received in India. അതായത് ഇന്ത്യയിൽ വെച്ച് കിട്ടിയതോ ഇന്ത്യയിൽ വെച്ച് കിട്ടിയതായിട്ട് കാണിക്കേണ്ടതോ ഇൻകം ആണെങ്കിൽ, ഇപ്പം ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു ഇന്ത്യൻ റെസിഡൻ്റ് ആളാണ്, എനിക്ക് ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന ഇൻകത്തിനൊക്കെ ഞാൻ ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കണം. ഇനിയിപ്പം ഞാൻ not ordinary resident ആയ ആളാണ് ഇന്ത്യയിൽ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കണം. ഇനി ഞാൻ നോൺ റെസിഡൻ്റ് ആയ ആളാണ് എങ്കിലും ഞാൻ ടാക്സ് അടയ്ക്കണം. കാരണം എന്തുകൊണ്ടാണ്? ഇന്ത്യയിൽ വെച്ച് കിട്ടിയതല്ലേ ഇത്. ഇന്ത്യയിൽ വെച്ച് റിസീവ് ചെയ്തതോ ഇന്ത്യയിൽ വെച്ച് ഡീം ടു ബി റിസീവ്ഡ് ആയിട്ടുള്ള ഇൻകം ആണെങ്കിൽ ഈ മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ആളും ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കണം. അതാണ് ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ case, income accruing or arising in India. ഇന്ത്യയിൽ വെച്ച് എറൈസ് ചെയ്തതോ ഇന്ത്യയിൽ വെച്ച് അക്രൂ ചെയ്തതോ ആയിട്ടുള്ള ഇൻകം ആണെങ്കിൽ അവിടെയാണെങ്കിലും മൂന്ന് പേരും ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കണം. അടുത്ത income deemed to accrue or arising, ഇന്ത്യയിൽ വെച്ച് എറൈസ് ചെയ്തതായിട്ട് കാണിക്കേണ്ട ചില ഇൻകം ഉണ്ട്, അങ്ങനെയാണെങ്കിലും നമ്മൾ മൂന്ന് കേസിലും ടാക്സബിൾ ആണ്. ഇന്ത്യ എന്ന് കേട്ട ഓർത്ത മക്കളെ, മൂന്ന് കേസിലും ടാക്സബിളാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ വെച്ച് കിട്ടിയതോ ഇന്ത്യയിൽ വെച്ച് എറൈസ് ചെയ്തതോ ഇന്ത്യയിൽ വെച്ച് അക്രൂ ചെയ്തതോ അല്ലെങ്കിൽ ഇന്ത്യയിൽ വെച്ച് ഡീം ടു ബി റിസീവ്ഡ് ഒക്കെ ആയിട്ടുള്ളതാണെങ്കിൽ മൂന്ന് പേര് ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കണം. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തത് ശ്രദ്ധിച്ചേ, income accruing or arising outside India from a business controlled or profession setup in India. കണ്ടോ? അതായത് ഇന്ത്യക്ക് വെളിയിലുള്ള ബിസിനസ് ഓർ പ്രൊഫഷനാണ്. ഇന്ത്യക്ക് വെളിയിലുള്ള, ഇത് income received from business or profession outside India but controlled from India. അതായത് ഇന്ത്യക്ക് പുറത്തുള്ള ബിസിനസ്സിൽ നിന്നോ പ്രൊഫഷനിൽ നിന്നോ കിട്ടുന്ന ഇൻകമാണ് എനിക്ക്. പക്ഷേ ആ ബിസിനസ് ഓർ പ്രൊഫഷൻ കൺട്രോൾ ചെയ്യുന്ന ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ സെറ്റപ്പ് ചെയ്തിട്ടുള്ളതാ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ റെസിഡൻ്റ് ആയ ആളും ഇന്ത്യയിൽ not ordinary resident ആയ ആളും ടാക്സ് അടയ്ക്കണം. നോൺ റെസിഡൻറ്റ് ഒരിക്കലും ടാക്സ് അടയ്ക്കണ്ട. അടുത്ത income accruing or arising outside India, പക്ഷേ business control or profession setup outside India. രണ്ട് പുറത്താണ്. രണ്ട് പുറത്താണെങ്കിൽ അതിനർത്ഥം എന്താ? ഇൻകം ഫ്രം ഔട്ട്സൈഡ് ഇന്ത്യ എന്നാണ് അർത്ഥം, അല്ലേ? അത് ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള വരുമാനമാണെങ്കിൽ ഇന്ത്യയിൽ റെസിഡൻ്റ് ആയ ആൾ മാത്രം ടാക്സ് അടച്ചാൽ മതി. Not ഓർഡിനറിക്കാരും നോൺ റെസിഡൻറ്റുകാരും ടാക്സ് അടയ്ക്കേണ്ട. അപ്പോൾ ഒരു ഓർത്ത് വെച്ച മക്കളെ, അതായത് ഇന്ത്യക്ക് പുറത്ത്, അതായത് ഇൻകം ഫ്രം ഔട്ട്സൈഡ് ഇന്ത്യ ആണെങ്കിൽ, ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള വരുമാനമാണെങ്കിൽ റെസിഡൻറ്റ് മാത്രം ടാക്സ് അടച്ചാൽ മതി. Not ordinary റെസിഡൻറ്റോ നോൺ റെസിഡൻറ്റോ ടാക്സ് അടയ്ക്കണ്ട. ഈ കേസ് ഔട്ട്സൈഡിലുള്ള ബിസിനസ് ഓർ പ്രൊഫഷനിൽ നിന്ന് കിട്ടിയ ഇൻകമാണ്, അത് കൺട്രോൾ ചെയ്യുന്നതും ഔട്ട്സൈഡിലാണ്. അപ്പോൾ അതിനർത്ഥം ഇൻകം ഫ്രം ഔട്ട്സൈഡ് ഇന്ത്യ അല്ലേ? അപ്പോൾ റെസിഡൻറ്റ് മാത്രം ടാക്സ് അടച്ചാൽ മതി. അടുത്ത income earned outside India earlier, മുൻപ് എപ്പോഴോ കിട്ടിയ ഇൻകം നമ്മൾ എന്ത് ചെയ്തു? കഴിഞ്ഞ വർഷം ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ടാക്സ് ലൈബിലിറ്റി കാണുമ്പോൾ മൂന്ന് കേസിലും ടാക്സ് അടയ്ക്കണ്ട. ഒന്ന് പഠിച്ചു വെക്കണേ. ഈ ട്രാൻസ്ഫേർഡ് ബാലൻസ് പറയുന്നൊരു തിയറി ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊരു പ്രോബ്ലം നോക്കാം.
Mr. Frank has the following incomes during the year 2024-25. Income from salary in India. ഇന്ത്യയിൽ നിന്നുള്ള സാലറി ഇൻകം ആണ്, മനസ്സിലായോ? 5,50,000ആണ്. അപ്പോൾ മൂന്ന് പേരും ടാക്സ് അടയ്ക്കണ്ടേ? അപ്പോൾ ഓർഡിനറി റെസിഡൻറ്റും അടയ്ക്കണം, NOR not ordinary റെസിഡൻറ്റും അടയ്ക്കണം, NR non റെസിഡൻറ്റും ടാക്സ് അടയ്ക്കണം. അതാണ് ഷോർട്ടാക്കി OR NOR NR എന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ സാലറി ഇൻ ഇന്ത്യ ആയതുകൊണ്ട്, ഇന്ത്യയിൽ നിന്ന് കിട്ടിയ വരുമാനം ആയതുകൊണ്ട് മൂന്ന് പേരും ടാക്സ് അടയ്ക്കണം. അടുത്ത dividend from an Indian company received in England. Indian കമ്പനിയിൽ നിന്നുള്ള ഡിവിഡൻഡാ. അപ്പം അതിനർത്ഥം ഇന്ത്യയിൽ വെച്ച് റൈസ് ചെയ്തിട്ടുള്ളതാണല്ലേ? അത് ഇംഗ്ലണ്ടിൽ വെച്ച് റിസീവ് ചെയ്താൽ നമുക്ക് എന്താ കുഴപ്പം? പക്ഷേ ഇന്ത്യയിൽ വെച്ച് റൈസ് ചെയ്തതല്ലേ? അപ്പോൾ ഇന്ത്യയിൽ വെച്ച് റൈസ് ചെയ്ത ഇൻകം ആണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ മൂന്ന് കേസിലും ടാക്സബിൾ ആണ്. അപ്പോൾ മൂന്ന് കോളത്തിലും 1 ലാക്ക് നമ്മൾ കാണിക്കണം. അടുത്ത income from house property in ഇന്ത്യയാണ് മക്കളെ. ഇന്ത്യയിലെ ഹൗസ് പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ഇൻകമാണ്. ഇന്ത്യയിലെ ഹൗസ് പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ഇൻകം ആയതുകൊണ്ട് തന്നെ എന്തടയ്ക്കണം? ആ മൂന്ന് കേസിലും ടാക്സബിൾ ആണ്. Dividend from foreign company received in England and deposited in a bank there. Foreign കമ്പനിയിൽ നിന്നുള്ള ഡിവിഡൻ്റാണ്, അത് ഇംഗ്ലണ്ടിൽ വെച്ച് കിട്ടി, അത് അവിടെ തന്നെ ഇട്ടു. അപ്പോൾ അതിനർത്ഥം ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നിട്ടില്ല, ഇന്ത്യയിൽ വെച്ച് റൈസ് ചെയ്തൊന്നല്ല. അപ്പം അതിനർത്ഥം ഇൻകം ഔട്ട്സൈഡ് ഇന്ത്യ ആണ് അല്ലേ? ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള വരുമാനമാണ്. അപ്പോൾ ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള വരുമാനം ഒരാൾ മാത്രം ടാക്സ് അടച്ചാൽ പോരെ? ആര് മാത്രം അടച്ചാൽ മതി? റെസിഡൻറ്റ് മാത്രം, ഓർഡിനറി റെസിഡൻറ്റ് മാത്രം അടച്ചാൽ മതി. അപ്പോൾ അയാളുടെ കോളത്തിൽ മാത്രം നമ്മൾ 10,000 രൂപ കാണിച്ചാൽ മതി കേട്ടോ. അടുത്ത നമ്മുടെ കേസ് വന്നിട്ടുള്ളത് ഇതാണ്. Income from business in Kolkata managed from USA ആണ്. അതായത് അപ്പോൾ income from business in Kolkata എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ളതല്ലേ? അപ്പോൾ ഇന്ത്യയിൽ വെച്ച് എറൈസ് ചെയ്ത ഇൻകം അല്ലേ? അതായത് ഇന്ത്യയിലുള്ള ബിസിനസ്സിൽ നിന്നുള്ള ഇൻകമാണ്. അത് മാനേജ് ചെയ്യുന്ന USAയിലായിക്കോട്ടെ, അതിൽ നമുക്കെന്താ? ഇന്ത്യയിൽ വെച്ച് റൈസ് ചെയ്ത ഇൻകം ആയതുകൊണ്ട് 1,20,000 രൂപ നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് കേസിലും ടാക്സബിൾ ആണ്. സോ നമ്മൾ മൂന്ന് കോളത്തിലും 1,20,000 രൂപ എഴുതണം. അടുത്ത income from business in USA. എന്താ? USAയിലുള്ള ബിസിനസ്സാണ്, പക്ഷേ ബിസിനസ് കൺട്രോൾ ചെയ്യുന്നത് എവിടെയാണ്? കാൺപൂരാ. കാൺപൂർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലല്ലേ? അപ്പോൾ കൺട്രോൾ ചെയ്യുന്നത് ഇന്ത്യയിലാണെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ, ഈ ഒരു കേസ് ഓർത്ത് വെക്കണേ. ഇന്ത്യക്ക് പുറത്ത് നിന്നുള്ള ഒരു ബിസിനസ്സോ പ്രൊഫഷനോ ആണ്, പക്ഷേ കൺട്രോൾ ചെയ്യുന്ന ഇന്ത്യ ആണെങ്കിൽ രണ്ട് പേര് ടാക്സ് അടയ്ക്കണം. അതായത് ഓർഡിനറി റെസിഡൻറ്റും ടാക്സ് അടയ്ക്കണം, not ordinary റെസിഡൻറ്റും ടാക്സ് അടയ്ക്കണം. അപ്പോൾ നമുക്ക് ആ 12,000 രൂപ നമുക്ക് എവിടേക്ക് എഴുതാം? ORൽ എഴുതാം, NORൽ എഴുതാം, NRൽ വേണ്ട. സിമ്പിളല്ലേ? അടുത്ത income earned in Australia and received there but brought to India. അതായത് ഓസ്ട്രേലിയയിൽ വെച്ച് കിട്ടിയ ഇൻകമാണ്, അവിടെ വെച്ചാണ് റിസീവ് ചെയ്തത്, പക്ഷെ അത് ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നു. ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നിട്ട് കാര്യമില്ല, കാരണം അവിടെ വെച്ച് നമ്മൾ ഏൺ ചെയ്ത ഇൻകമാണ്, അവിടെ വെച്ചാണ് റിസീവ് ചെയ്തേക്കണത്, എല്ലാം അവിടെ വെച്ചാണ്, പിന്നെ എപ്പോഴോ കൊണ്ടുവന്നാണ്, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇൻകം ഔട്ട്സൈഡ് ഇന്ത്യ അല്ലേ, ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള വരുമാനമായി. അപ്പോൾ ഒരാൾ മാത്രം ടാക്സ് അടയ്ക്കുക, ഓർഡിനറി റെസിഡൻറ്റ് മാത്രം ടാക്സ് അടച്ചാൽ മതി. ഇനി his uncle sent a bank draft from London as a gift on his marriage. മക്കളെ, മാരേജിന് കിട്ടുന്ന ഗിഫ്റ്റിന് നമ്മൾ ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കണ്ട.
മാരേജിന് കിട്ടുന്ന ഗിഫ്റ്റോ, അഗ്രികൾച്ചറൽ ഇൻകം ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തരും ഇതിനകത്ത്. ഇന്ത്യയിൽ നിന്നുള്ള അഗ്രികൾച്ചറൽ ഇൻകം, അതുപോലെ profit from HUF, profit from partnership firm, ഇതൊന്നും വന്നാൽ നിങ്ങൾ എഴുതണ്ട. കാരണം അതിനൊന്നും ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കണ്ട. സോ അത് വന്നാൽ നമ്മൾ എഴുതണ്ട കേട്ടോ. ഇത് നമ്മൾ എന്ത് ചെയ്യുക? മൂന്ന് എല്ലാം കൂടി കൂട്ടാം. മൂന്ന് കോളത്തിലെ എമൗണ്ട് എല്ലാം കൂടി ടോട്ടൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് നമ്മുടെ ഗ്രോസ് ടോട്ടൽ ഇൻകം. അതായത് ഓർഡിനറി റെസിഡൻറ്റിൻ്റെയും not ordinary റെസിഡൻറ്റിൻ്റെയും non resident total amount. അപ്പോൾ അവർ അത്രയും എമൗണ്ടിന് ടാക്സ് അടയ്ക്കണം എന്നാണ് അർത്ഥം. അപ്പോൾ ഇതാണ് ടാക്സ് ലൈബിലിറ്റി. അല്ലെങ്കിൽ ഇൻസിഡൻസ് ഓഫ് ടാക്സ് ചോദിക്കുമ്പോൾ നിങ്ങൾ ഇതാണ് എഴുതേണ്ടത് കേട്ടോ. ഇൻസിഡൻസ് ഓഫ് ടാക്സ് ചോദിക്കുമ്പോൾ ഇതാണ് എഴുതേണ്ടത്. What is transferred balance? 2 മാർക്കിന് ചോദിക്കാം. അത് ശരിക്കും സാലറി, ഇൻകം ഫ്രം സാലറി എന്ന് പറയുന്ന ചാപ്റ്ററിൽ വരുന്നതാണ് ആക്ച്വലി. പക്ഷേ അത് നമ്മുടെ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ അത് ഫസ്റ്റ് ചാപ്റ്ററിലാണ് കിടക്കുന്നത്. അതായത് when an unrecognised provident fund is recognised by the Commissioner of Income Tax in a particular year, the existing balance in the fund to the credit of the employee is transferred to the recognised provident fund. Such amount is called transferred balance. അതായത് നമ്മുടെ അൺറെക്കഗ്നൈസ്ഡ് പ്രൊവിഡൻറ്റ് ഫണ്ട് എന്ത് ചെയ്തു? Commissioner of Income Tax recognise ചെയ്തു. അതായത് അൺറെക്കഗ്നൈസ്ഡ് പ്രൊവിഡൻറ്റ് ഫണ്ടിൽ കുറച്ച് പൈസ കിടപ്പുണ്ടായിരുന്നു. ആ ഫണ്ട് എന്ത് ചെയ്തു? റെക്കഗ്നൈസ് ചെയ്തപ്പോൾ അതിൽ കിടക്കുന്ന ആ ഫണ്ട് നമ്മൾ എന്ത് ചെയ്യും? എംപ്ലോയിയുടെ പേരിൽ കിടക്കുന്ന ആ ഫണ്ട് റെക്കഗ്നൈസ് പ്രൊവിഡൻറ്റ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യില്ലേ? കാരണം അൺറെക്കഗ്നൈസ്ഡ് ആയിരുന്നല്ലോ ഇത്രയും നാൾ, ഇപ്പോൾ റെക്കഗ്നൈസ് ചെയ്തില്ലേ? സോ നമ്മൾ ആ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യും. അതിനെയാണ് ട്രാൻസ്ഫേർഡ് ബാലൻസ് എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. ഫസ്റ്റ് ചാപ്റ്റർ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത നമ്മുടെ 5 ഹെഡ് ഓഫ് ഇൻകം ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഫ്രണ്ട്സിനും അതുപോലെ കോളേജിലെ ഗ്രൂപ്പിലും കോളേജ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം പഠിക്കുക. ഒരു 1 മന്തേ നമുക്കുള്ളൂ, നന്നായിട്ട് പഠിക്കുക കേട്ടോ. Okay, thank you.